ഇന്നത്തെ റെസിപ്പി ഓമയ്ക്കായും കാന്താരി മുളകില്ലേ അതും കായപ്പൊടിയും കൊണ്ട് ഇട്ടുള്ളൊരു കറിയാണ്. അടിപൊളി ടേസ്റ്റാണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കിയാലോ. എനിക്കിവിടെ കുറേ നാടൻ നല്ല ഓമയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്ത് ടപ്പർ വെയറില്ലേ അതിൻ്റെ കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ചീത്തയാകത്തില്ല. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ കറി വയ്ക്കുന്നത്. ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ ഞാൻ പത്ത് കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കായപ്പൊടിയും ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്യാൻ വെക്കാൻ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വെള്ള ആവശ്യത്തിനുള്ള വെള്ളത്തിൽ ഇത് കുക്കായി കിട്ടും. ചിലർക്ക് ചിലർ ചോദിക്കും ഓമയ്ക്ക പെട്ടെന്ന് വേ കുക്കായി കിട്ടുമോ എന്നൊക്കെ. പക്ഷേ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് കുക്കാകും. അപ്പോൾ ഈ കുക്കാകുന്ന സമയത്തിൽ നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കണം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒരു പിഞ്ച് ചെറിയ ജീരകവും തൈരിലാണ് ഇത് അരച്ചെടുക്കുന്നത്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്നും കൂടാൻ പാടില്ല. നമുക്ക് കാന്താരിയുടെയും ആ കായത്തിൻ്റെയൊക്കെ കറിയിൽ ടേസ്റ്റ് വരണം. അതുകൊണ്ട് വെളുത്തുള്ളിയൊക്കെ ചെറിയ ഒരെണ്ണം വേണം ഇടാൻ. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഞാനൊരു ഒരു മണത്തിനാണ് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇതിനകത്ത് ചേർക്കുന്നത്. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ ആ വെള്ളമാണെന്നുണ്ടെങ്കിൽ പറ്റണം. എന്നിട്ട് വേണം നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാൻ. ഒന്നുകൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ദാ വെള്ളമൊക്കെ ആവശ്യത്തിന് പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് അരപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് കറിയുടെ ലൂസ് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അരച്ച അരപ്പ് മാത്രമാണ് ഇട്ടേക്കുന്നത്. ചട്ടിയിലാവുമ്പം എങ്ങനെയായാലും കുറച്ചുകൂടെ തിക്കായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. മിക്സിയിൽ തേങ്ങ അരച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ തൈരിലാണ് അരച്ചെടുത്തേക്കുന്നത്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു വെറൈറ്റി കറിയാണ്. ആരും ഇങ്ങനെ വെച്ച് ഞാൻ ഉണ്ടാക്കി യൂട്യൂബിൽ കണ്ടിട്ടില്ല. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കണം. രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോഴതെല്ലാം മൂത്ത് വരുമ്പോൾ ഈ കറിക്കകത്ത് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കരിയാപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ടിട്ട് വേണം നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാൻ. ലാസ്റ്റ് ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. പക്ഷേ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ആ മുളക് പൊടി ഇടാൻ, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. എന്നിട്ട് കറിക്കകത്തൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഈ ഓമയ്ക്ക കൊണ്ട് എന്തെല്ലാം വെറൈറ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കാമെന്നറിയാം. പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഈ ഓമയ്ക്ക കൊണ്ട് തോരൻ മാത്രമേ വെക്കത്തുള്ളൂ. തോരനകത്ത് വൻപയറിട്ടിട്ട് തോരൻ വയ്ക്കും, അത് മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. പക്ഷേ ഇപ്പോഴാണ് എനിക്കറിയുന്നത് എന്തെല്ലാം വെറൈറ്റി കറി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.